വെള്ളം അല്ലെങ്കിൽ ലിക്വിഡ് ക്രീമായി മാറുന്ന അതിമനോഹരമായ കാഴ്ച കണ്ടിട്ടുണ്ടോ? ഭയങ്കര സാറ്റിസ്ഫൈങ് വീഡിയോ ആണ്.
ക്രീം കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കല്ലേ? അതിന് മുന്നേ എനിക്കൊരു കാര്യം പറയട്ടെ. ഞാനിങ്ങനെ ഓരോ പണികളുടെ ഇടയിൽ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ടാണ് ഓരോ വീഡിയോ ഒക്കെ കണ്ടന്റൊക്കെ ഉണ്ടാക്കുന്നത്. അതിനകത്തുനിന്ന് ചൂണ്ടി നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യരുത് ഒരിക്കലും. ഒരു റിക്വസ്റ്റാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ ഇന്നലെ ഇങ്ങനെ വെറുതെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാനൊരു വീഡിയോ കണ്ടു. ഇതെന്റെ അല്ലേ, ഇതല്ലേ അത്, ആ ഒരു സംഭവം. അതായത് എന്റെ ഒരു സാഫ്രോൺ ജെല്ലിന്റെ വീഡിയോ ഇങ്ങനെ അവരുടെ ഇതിനകത്ത്. പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അവർ പറഞ്ഞ അറിയാണ്ടാണ്, അറിയാണ്ട് പറ്റിയതാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ വിശാല മനസ്കായതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. പിന്നെ അവരത് ഡിലീറ്റ് ചെയ്തു കേട്ടോ, അതുകൊണ്ടാണ് ക്ഷമിച്ചത്. അപ്പം അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യരുത്. ഒന്നാമതേ പിച്ചച്ചട്ടി, അതിനകത്തൊന്ന് കൈയിട്ട് വാരരുത് പ്ലീസ്.
അപ്പം ക്രീം വലിയ റോക്കറ്റ് സയൻസ് ഒന്നല്ല, നമ്മൾ ഇമൽസിഫൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ക്രീം ഉണ്ടാക്കുന്ന ഇതിലല്ല കേട്ടോ, ഇതുപോലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യാം. ടാറ്റാ.